ചാവക്കാട് നഗരസഭ കളിക്കളത്തിന്റെ നിർമ്മാണവും മൊബൈൽ എഫ് എസ് എസ് ടി P വാഹനത്തിന്റെ പ്രവർത്തനോദ്ഘാടനവും മെയ് ഇരുപത്തിനാലിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ചാവക്കാടിന്റെ വികസന കുതിപ്പിന് കൂടുതൽ ഊർജം പകർന്നാണ് രണ്ട് പുതിയ പദ്ധതികൾക്ക് നഗരസഭ തുടക്കം കുറിക്കുന്നത്. കായികപ്രേമികളുടെ ചിരകാലാഭിലാഷം പൂവണിയിച്ചുകൊണ്ട് പരപ്പിൽ താഴത്തുള്ള എം സി എഫിനോട് ചേർന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ കളിക്കളമൊരുക്കുന്നു. മാലിന്യ സംസ്കരണ രംഗത്ത് നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച നഗരസഭ മറ്റൊരു വിപ്ലവകരമായ പ്രവർത്തനവും ഏറ്റെടുക്കുകയാണ്. സെപ്റ്റേജ് മാലിന്യം ഉറവിടത്തിൽ തന്നെ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിന് നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചു വാങ്ങിയ പ്രത്യേകം രൂപകൽപ്പന ചെയ്ത സഞ്ചരിക്കുന്ന മൊബൈൽ ട്രീറ്റ്മെന്റ് വാഹനവും സജ്ജമായി. ശനിയാഴ്ച വൈകിട്ട് ആറിന് നഗരസഭ പരപ്പിൽത്താഴം എം സി എഫിൽ രണ്ട് പദ്ധതികളും മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് പറഞ്ഞു.
ചാവക്കാട് നഗരസഭയിൽ രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തിനാലാം തീയതി ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ മിനിസ്റ്റർ പങ്കെടുക്കുന്ന ഈ പരിപാടി ചാവക്കാടിന്റെ ചിരകാല അഭിലാഷമായിട്ടുള്ള ഒരു കളിക്കളം എന്ന സ്വപ്നം പൂർത്തീകരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സെപ്റ്റേജ് മാലിന്യങ്ങൾ ഏറ്റവും ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു സംവിധാനം മൊബൈൽ എഫ് എസ് ടി പി എന്ന രീതിയിലൊരു വാഹനം നമ്മുടെ ആവശ്യപ്പെടുന്ന എല്ലാ പ്രദേശങ്ങളിലും സഞ്ചരിച്ചുകൊണ്ട് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് നമ്മളൊരു വാഹനം വാങ്ങിയിരിക്കുന്നത്. അതിൻ്റെ ഫ്ലാഗ് ഓഫ് കർമ്മവും അന്ന് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ നിർവഹിക്കും.
ചടങ്ങിൽ N K Akbar M L A അധ്യക്ഷത വഹിക്കും. ശുചിത്വ അംബാസഡർ പി ടി കുഞ്ഞുമുഹമ്മദ് മുഖ്യാതിഥിയാകും. Vice chairman K K Mubarak, standing committee ചെയർമാൻമാരായ ഷാഹിന സലീം, P S Abdul Rasheed, Bushara Latheef, Prasanna Ranadive, councillor M R Radhakrishnan, assistant executive engineer P P Rishma, clean city manager B Dileep, health inspector M Shameer എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.